ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്നിവിടെ ഒരു ചെറിയ പുറത്ത് പോകാനായിട്ട് ചെറുതായിട്ടൊരു മേക്കപ്പ് ട്യൂട്ടോറിയലാണ്. അതായത് ഞാൻ ഇന്നലെ ഒരു കലാസ പാൻറ്റ് വാങ്ങി കേട്ടോ. ഇത് ബനിയൻ ക്ലോത്താണ് കേട്ടോ. കണ്ടാ പാൻറ്റാണ് ഇത്, കണ്ട പാവാട പോലെ ഇരിക്കും. അപ്പോൾ ഇതിന് ജോഡിയായിട്ട് വൈറ്റ് ഉടുപ്പ് ടീഷർട്ടേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന കയ്യെ ഞാൻ ഇറക്കം കുറച്ചിട്ടു ഇതിന് ജോഡിയാക്കി എടുത്തതാണ്. അപ്പം ഞാനിപ്പോൾ ഇച്ചിരി ഒന്ന് തടി വെച്ച് എക്സസൈസൊക്കെ ചെയ്യാണ്ട് തടി വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് കലാസ പാൻറ്റ് നല്ല രസമുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇതിന് ജോഡിയായിട്ട് ഈ ടീഷർട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിന് ഇഷ്ടമായോ? അപ്പം ഇതൊരു വേറെ ബ്ലാക്ക് പാൻറ്റിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ ടീഷർട്ടാണ്. ഇത് കൈ വെട്ടി കുറച്ചെടുത്തു ഞാൻ, കാരണം ഇതിന് ജോഡിയാകണ്ടേ, ഫുൾ സ്ലീവായിരുന്നു. അപ്പോൾ ഒരു ഇന്ന് തിങ്കളാഴ്ചയിലെ ഒരു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പോകാമെന്ന് വിചാരിച്ച് വണ്ടി പുറത്തോട്ട് പോകുന്ന വണ്ടിയാണ് ഈ സ്മെല്ല്, ഈ ഇത്ര സൗണ്ട് കേൾക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, എനിക്ക് ചേരുന്നുണ്ടോ? ഓക്കെ, അപ്പം ഇതിന് ഞാൻ ഓപ്പൺ ഷൂ ആണ് ഇടാൻ എന്ന് വിചാരിച്ച് വെച്ചേക്കുന്നത്. ഓപ്പൺ ഷൂ എടുത്തിട്ട് വരാം. ഞാൻ ഈ ഓപ്പൺ ഷൂ ആണ് ഇടുന്നത്. ഞാനിപ്പോൾ അധികം ഒരിക്കൽ ഒരു രണ്ട് പ്രാവശ്യം ഇത്ര വാങ്ങിച്ചിട്ട് ഇത് 2 പ്രാവശ്യം യൂസ് ചെയ്തോളൂ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ ഇടാൻ പോവുകയാണ് ഇതിനോട് ജോഡിയായിട്ട്. ഇതാണ് ഇടുന്നത്. അപ്പോൾ അടുത്ത് ചെറുതായിട്ടൊരു പൊട്ടും ഒക്കെ വരച്ച് ഇടാൻ പോവുകയാണ് ഞാൻ. അപ്പോൾ ഐലൈനർ എപ്പോഴും എനിക്ക് ആവശ്യമുള്ള കാര്യമാണ്. ഓ, ഇവിടെ ലൈറ്റാണ് കേട്ടോ ഗൈസ്, സൂര്യപ്രകാശം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വരയ്ക്കാം. ഓക്കെ, ചെറുതായിട്ടൊന്ന് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഐബ്രോ അപ്പോൾ ഫിനിഷിങ് ആയിട്ടുണ്ട്. ലിപ് ബാം ഇട്ട് വരയ്ക്കുകയാണ്. ലിപ് ബാം ഇട്ട് വരച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കുത്തും കൊടുത്തിട്ട് ഇവിടെ ഒരു പാമ്പിൻ്റെ പൊട്ടാണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, നീളം കൂടിപ്പോയി കേട്ടോ ഗൈസ്. ചിലപ്പോൾ കറക്റ്റായിട്ട് വരും, ചിലപ്പം വീഴാൻ ഇച്ചിരി പാടാണ്. ഓക്കെ, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മേക്കപ്പ് ട്യൂട്ടോറിയൽ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു ബോ കൂടെ വെച്ചാൽ മതി. അപ്പം ഞാനിപ്പോൾ മുഖത്തേക്ക് പോൺസിൻ്റെ ക്രീമാണ് തേച്ചിരിക്കുന്നത്. ഞാൻ നാളെ മേടിച്ചില്ലേ പോൺസിൻ്റെ ക്രീം, നല്ല ഓയിലി ലുക്ക് കൊണ്ടുവരുന്നുണ്ടല്ലേ. വേറെ മേക്കപ്പൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ്. പുറത്തിറങ്ങുമ്പോൾ മാക്സിമം നാച്ചുറലായിട്ട് ഇറങ്ങാനാണ് എനിക്കിഷ്ടം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് രാത്രി ഹെയർ വാഷൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി നിൽക്കുവാണ്. ഓക്കെ, എനിക്ക് ഇന്ന് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ലുക്കുണ്ടല്ലേ. സാധാരണ എനിക്ക് കലാസ പാൻറ് ഇഷ്ടമില്ലാത്തതാണ്, പക്ഷെ ഈ നീലയിൽ പൂക്കളുള്ളത് എനിക്കിഷ്ടമായി. Okay, bye bye.